Rima കല്ലിങ്കലിന്റെ ഒരു ഗ്ലാമറസ് ചിത്രം വിനായകൻ ഫേസ്ബുക്കിൽ ക്യാപ്ഷനുകളില്ലാതെ പങ്കുവച്ചതിനെ തുടർന്ന് മാസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങളും ചർച്ചകളും ഉണ്ടായിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിച്ച റിമ, വിനായകൻ തന്നെ അഭിനന്ദിക്കാനായാണ് ചിത്രം പോസ്റ്റ് ചെയ്തതെന്ന് വിശ്വസിക്കുന്നു. ഷക്കീല, രേഷ്മ തുടങ്ങിയവർ പൊതുബോധത്തെ തകർത്തവരാണെന്നും താൻ അവരുടെ ആരാധികയാണെന്നും വെളിപ്പെടുത്തിയ റിമ, അവരെ പോലെ കരുതിയാണ് വിനായകൻ തന്റെ ചിത്രം പോസ്റ്റ് ചെയ്തതെങ്കിൽ അത് അഭിനന്ദനമായിട്ടേ കാണുകയുള്ളൂവെന്നും സന്തോഷമേ ഉള്ളൂവെന്നും വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. കമ്മട്ടിപ്പാടം സിനിമയിൽ അഭിനയിക്കുകയും സംസ്ഥാന അവാർഡ് നേടുകയും ചെയ്ത വിനായകനെ തനിക്കറിയാം. എന്നാൽ അതിനുശേഷമുള്ള വിനായകനെ നേരിട്ട് പരിചയമില്ലെന്നും റിമ പറഞ്ഞു. ചിത്രം പോസ്റ്റ് ചെയ്തത് തന്നെ ഒട്ടും ബാധിച്ചിട്ടില്ലെന്നും എന്നാൽ വിനായകനെതിരെ നൽകിയ പരാതി നൽകിയ കുട്ടി പറഞ്ഞ പല കാര്യങ്ങളും തന്നെ വേദനിപ്പിച്ചെന്നും റിമ കൂട്ടിച്ചേർത്തു. ഫോട്ടോയുടെ കാര്യത്തിൽ പ്രതികരിക്കാനാകില്ലെന്നും ആ പെൺകുട്ടിക്ക് വേണ്ടി താൻ പ്രതികരിക്കുമെന്ന് rima kallingal അറിയിച്ചു.